മലയോരത്ത് പകർച്ചവ്യാധികൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ 13-ാം തീയതി ശനിയാഴ്ച Karassery ഗ്രാമപഞ്ചായത്ത് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്യാമ്പിൽ ആയുർവേദ, ഹോമിയോ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകും. സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടായിരിക്കും. പ്രതികൂല കാലാവസ്ഥ കാരണം മലയോരത്ത് പകർച്ചവ്യാധികൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ Karassery ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ 13-ാം തീയതി ശനിയാഴ്ച ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് സൗജന്യ ആയുർവേദ ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രതികൂല സാഹചര്യത്തിൽ പകർച്ചവ്യാധികൾ റിപ്പോർട്ട് ചെയ്തതിൻ്റെ ഫലമായിട്ട് 13/7/13 ഗ്രാമപഞ്ചായത്ത് ഹാളിൽ, കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ട് ഒരു ഹോമിയോ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
രാവിലെ 10 മണി മുതൽ 1 മണി വരെ നടക്കുന്ന ക്യാമ്പിൽ ഹോമിയോ ആയുർവേദ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാവും. മരുന്നുകളും സൗജന്യമായി വിതരണം ചെയ്യും. താൽപ്പര്യമുള്ളവർ അന്നേ ദിവസം പഞ്ചായത്തിൽ എത്തിച്ചേരണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റീന പ്രകാശ് അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ president Reena Prakash, vice president MT Ashraf, standing committee chairman Santhosh John, MT Syed Fasal, secretary എന്നിവരോടൊപ്പം വിവിധ ഡോക്ടർമാരും പങ്കെടുത്തു. CTV പ്രാദേശിക വാർത്ത, മുക്കം.